പത്തനംതിട്ട വനിതാ പോലീസ് സ്റ്റേഷൻ, ജില്ലാ പോലീസ് കൺട്രോൾ റൂം എന്നിവയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. സംസ്ഥാന സർക്കാർ തനത് പ്ലാൻ ഫണ്ടിൽ നിന്ന് 1.48 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. പോലീസ് സേവനങ്ങളെ സംബന്ധിച്ച് പൊതുജനങ്ങളുടെ അഭിപ്രായം അറിയിക്കുന്നതിനുള്ള പരാതി പരിഹാര സംവിധാനം പ്രവർത്തനം ആരംഭിച്ചെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതി രാജ്യത്തിനാകെ മാതൃകയാണ്. ഓരോ പോലീസ് സ്റ്റേഷനിലും QR code പ്രദർശിപ്പിക്കും. ഇത് സ്കാൻ ചെയ്ത് പൊതുജനങ്ങൾക്ക് ലഭിച്ച സേവനം തൃപ്തികരമാണോ എന്ന് രേഖപ്പെടുത്താൻ കഴിയും. കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം രസീത് ലഭ്യമാക്കാതിരിക്കുക, അപേക്ഷ സ്വീകരിക്കാതിരിക്കുക, ഉദ്യോഗസ്ഥരുടെ മോശം പെരുമാറ്റം, കൈക്കൂലി തുടങ്ങി എല്ലാവിധ പരാതികളും ഇതിലൂടെ അറിയിക്കാൻ കഴിയും. തുണ വെബ്സൈറ്റിലും പോൾ ആപ്പിലും സൗകര്യം ലഭ്യമാണ്. ഏതു സമയത്തും പൊതുജനങ്ങൾക്ക് ഭയരഹിതമായി പോലീസിനെ സമീപിക്കാൻ കഴിയണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പോലീസിന്റെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുക വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിന്റെ ഭാഗമായി വിവിധ ജില്ലകളിൽ പൂർത്തിയാക്കിയ 30 മന്ദിരങ്ങളുടെ ഉദ്ഘാടനവും ആറ് കെട്ടിടങ്ങളുടെ ശിലാസ്ഥാപനവുമാണ് നടക്കുന്നത്. പൂർത്തിയായ കെട്ടിടങ്ങളുടെ കൂട്ടത്തിൽ മൂന്ന് വനിതാ സൈബർ പോലീസ് സ്റ്റേഷനുകൾ, എട്ട് പോലീസ് സ്റ്റേഷനുകൾ, മൂന്ന് ക്യാമ്പ് ഓഫീസുകൾ, രണ്ട് കൺട്രോൾ റൂമുകൾ, കമ്പ്യൂട്ടർ ലാബ്, ഫുട്ബോൾ ടർഫ്, ജില്ലാ പരിശീലന കേന്ദ്രം, കസ്റ്റോഡിയൽ ഫെസിലിറ്റേഷൻ സെന്റർ, ക്വാർട്ടേഴ്സ്, കുട്ടികൾക്കായുള്ള ക്രഷ് തുടങ്ങിയവയെല്ലാം ഉൾപ്പെടുന്നു.
പോലീസ് സേനയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തിവരുന്നതെന്ന് ജില്ലാ പോലീസ് കൺട്രോൾ റൂം അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ചടങ്ങിൽ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. എംഎൽഎമാരായ കെ യു ജനീഷ് കുമാർ, പ്രമോദ് നാരായണൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, നഗരസഭാ ചെയർമാൻ ടി സക്കീർ ഹുസൈൻ, നഗരസഭാ കൗൺസിലർ റോസലിൻ സന്തോഷ്, മുൻ എംഎൽഎ രാജു എബ്രഹാം, ജില്ലാ പോലീസ് മേധാവി V G Vinod Kumar, additional SP R Binu, DYSP S Nandakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.